Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസമായാൽ എല്ലാ വീടുകളിലും മരുന്ന് കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. പലതരത്തിലുള്ള മരുന്ന് കഞ്ഞികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പറമ്പിൽ നിന്ന് കിട്ടുന്ന പച്ചമരുന്നുകൾ ചേർത്ത് അരച്ചിട്ട് ഉണ്ടാക്കുന്ന മരുന്ന് കഞ്ഞിയുണ്ട്. പിന്നെ അങ്ങാടി കടകളിൽ നിന്ന് വാങ്ങിയിട്ട് ഉണ്ടാക്കുന്ന മരുന്ന് കഞ്ഞിയുണ്ട്. പിന്നെ ഉലുവ മാത്രം ചേർത്തിട്ട് പലതരത്തിലുള്ള മരുന്ന് കഞ്ഞികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ. ഞാൻ ഉലുവ ചേർത്തിട്ടാണ് ഇന്നത്തെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ഈ ഉലുവ മാത്രമല്ല കേട്ടോ ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇത് കുഞ്ഞു മക്കൾ പോലും ചോദിച്ച് വാങ്ങിക്കഴിക്കണ നല്ല ടേസ്റ്റുള്ളൊരു ഉലുവക്കഞ്ഞിയാണ്. അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒട്ടും കയ്പില്ലാത്ത നല്ലൊരു ഉലുവക്കഞ്ഞിയാണ് കേട്ടോ ഇത്. അതിന് ഞാൻ നൂറ് ഗ്രാം ഉലുവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. ഈ ഉലുവ തലേ ദിവസം കഴുകി വൃത്തിയാക്കി കുതിരാൻ വെച്ചതാണ്. അപ്പം നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം കളയണ്ട, ഈ വെള്ളത്തോടാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണത്. ഉലുവ നല്ലപോലെ വെന്ത് കിട്ടണം. പിന്നെ ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പണ്ട് കാലം മുതൽക്കേ നമ്മുടെ എല്ലാ മുത്തശ്ശിമാരായാലും നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉലുവ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഇപ്പോൾ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ എല്ലാവർക്കും സെർച്ച് ചെയ്താൽ കിട്ടാവുന്ന കാര്യമാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് ഞാൻ പിന്നീട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം ഞാൻ ഇപ്പോൾ പറയണില്ല. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന വിധം മാത്രം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ചേർത്ത വെള്ളം മാത്രം മതി. ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ വെന്ത് കിട്ടണം കേട്ടോ ഉലുവ. നമ്മൾ ഉപ്പൊക്കെ മാത്രം ചേർത്തിട്ട് ഉലുവക്കഞ്ഞി വെക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അത് ഇഷ്ടാവില്ല. കാരണം ഒരു നല്ല ഒരു കയ്പുണ്ടാവും, പൊതുവേ ഒരു കയ്പുണ്ടാവും. പക്ഷെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ തീർച്ചയായും കുട്ടികൾ കഴിക്കും. ഒട്ടും കയ്പുണ്ടാവില്ല. നല്ല ചൂടാറിയതിന് ശേഷം കഴിക്കണമെങ്കിൽ കയ്പേ അറിയില്ല. അപ്പം അങ്ങനെയുള്ളൊരു ഉലുവക്കഞ്ഞിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ഒരു കർക്കിടകം പിറന്നാലും ഒന്നേൽ ഏഴ് ദിവസം, അല്ലെ പതിനാല് ദിവസം, അല്ലെ ഇരുപത്തൊന്ന് ദിവസം, അങ്ങനെയൊക്കെയാണ് കണക്ക്. മരുന്നുകളുടെ കണക്ക് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സൂചി ഗോതമ്പാണ്. അതിപ്പോൾ അങ്ങാടി മരുന്ന് കടയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ, അതായത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പിനേക്കാളും കുറച്ചുകൂടെ നീണ്ടിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുമല്ലോ, അരച്ചിട്ട് റാഗിയുടെ കൂടെ ചേർത്ത് നമ്മൾ അരച്ചിട്ട് കുറുക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇത് വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ ധാരാളം നാരുകൾ അടങ്ങിയതാണല്ലോ സൂചി ഗോതമ്പ്. പിന്നെ ഈ തടി കുറയ്ക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഗുണം ചെയ്യും. പിന്നെ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് പഞ്ചസാരയുടെ അളവൊക്കെ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ തൈറോയിഡിലെ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ, ഇപ്പോൾ കൂടുതലും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാണല്ലോ നമുക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ നാഡീ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ് കേട്ടോ ഈ ഗോതമ്പ്. അപ്പോൾ ഞാനിത് അങ്ങാടി മരുന്ന് കടയിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് കുറച്ച് വാങ്ങിയിട്ട് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതലൊന്നും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ചേർത്തിട്ട് വേകാനുള്ള വെള്ളം, അപ്പം അടിക്കും പിടിക്കരുത്, ആ വേകാനുള്ള വെള്ളവും മാത്രം മതി. കൂടുതൽ വെള്ളമാകുമ്പോൾ ഇത് ചെറിയ തരികളാണല്ലോ, അപ്പോൾ നമ്മുടെ കുക്കറിൽ നിന്ന് മുകളിലേക്ക് വന്നിട്ട് ആകെ വൃത്തികേടാവും കുക്കർ. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ചേർത്താൽ നമ്മൾക്കത് ഒന്നും പോകാതെ വെന്ത് കിട്ടും. അപ്പോൾ മൂടി അടച്ച് വെച്ച് നമ്മൾക്കിതൊന്ന് മൂന്നോ നാലോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് പുഴുങ്ങിയെടുത്ത ഗോതമ്പാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേവുണ്ടാവും. അതുകൊണ്ടൊരു നാല് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേകാൻ ഞാൻ അടുപ്പത്ത് വെക്കുകയാണ്. അതിനുശേഷം നമ്മൾക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനൊരു രണ്ടച്ച് ശർക്കര മാത്രമേ ഇതിന് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗോതമ്പും ഉലുവയും നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ ഇത് കണ്ടില്ലേ, തവിയിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന വിധത്തിൽ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കുറച്ച് അടികട്ടിയുള്ള പാത്രമായിരിക്കും നല്ലത്. കാരണം ഇത് ഒന്ന് നമ്മൾ ഇളക്കുമ്പോഴൊക്കെ ഒട്ടിപ്പിടിച്ചാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അതുകൊണ്ട് കുറച്ച് അടികട്ടിയുള്ള ഒരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് കഞ്ഞി കർക്കിടക മാസം മാത്രമല്ല കേട്ടോ, നമ്മൾക്ക് ഏത് സമയത്തും കഴിക്കാം. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ, ഇത് രണ്ടാം പാലാണ്. അപ്പോൾ അത് കുറേശ്ശെ ചേർത്തിട്ട് നമ്മൾക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കട്ടി ഉണ്ടല്ലോ, നമ്മൾ നല്ല പോലെ വെന്തതാണ്. അതുകൊണ്ട് ഇതിൻ്റെ കട്ടകളൊക്കെ ഉടച്ച് എടുക്കണം. അതുകൊണ്ട് കുറേശ്ശെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമ്മൾക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഗോതമ്പ് കഞ്ഞി നല്ല ചൂട് സമയമുണ്ടല്ലോ, ഇപ്പോൾ ഈ വേനൽക്കാലമൊക്കെ കഴിഞ്ഞ ഇതല്ലേ, നല്ല ഇപ്പോൾ അമ്പത് ഡിഗ്രി ഒക്കെ ആയിരുന്നല്ലോ ചൂട്. ആ സമയങ്ങളിൽ ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു നുള്ള് ഇന്ദുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ദുപ്പ് ഇല്ല എങ്കിൽ സാധാരണ ഉപ്പ് ചേർത്താൽ മതി. ഞാൻ ഇന്ദുപ്പാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇന്ദുപ്പ് നമുക്ക് അങ്ങാടി പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് വേനൽക്കാലങ്ങളിൽ നല്ല ശരീരത്തിന് നല്ലൊരു തണുപ്പൊക്കെ തരുന്നതാണ്, ഉലുവ ചേർത്തത് കൊണ്ട് തന്നെ. പിന്നെ മാത്രമല്ല നല്ലൊരു ആരോഗ്യമാണല്ലോ. അപ്പോൾ വേനൽക്കാലങ്ങളിൽ നിങ്ങൾ ഈ ഉലുവക്കഞ്ഞി ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് എന്നിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇത് ഇവിടെ നല്ലപോലെ കഴിക്കും. ഇവിടെ കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലപോലെ ചോദിച്ച് വാങ്ങി കഴിക്കും. അത്ര ഇഷ്ടമാണ്. കാരണം ഈ കയ്പില്ല, ഒട്ടും കയ്പുണ്ടാവില്ല ഇതിന്. ഇപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പാകത്തിനുള്ള മധുരമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ മരുന്ന് കഞ്ഞി ആയതുകൊണ്ട് കൂടുതലൊന്നും ഇപ്പം മധുരങ്ങളൊന്നും അധികം ചേർക്കാൻ പാടില്ലല്ലോ. കുട്ടികൾക്കും കൂടെ കൊടുക്കേണ്ടതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കുറച്ച് മധുരം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഏഴ് ദിവസമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മൾക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ചേർത്ത് ഒരു മിനിറ്റൊക്കെ ഒന്ന് തിള വരണ്ടു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നിലക്കടല വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് മറ്റു നട്ട്സുകളൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നിലക്കടലയാണ് ഇതിൽ അധികം ചേർത്ത് കൊടുക്കാറ്. അപ്പം അതുകൊണ്ട് നിലക്കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുക്കും ജീരകവും ഏലക്കായ കൂടെ ചേർത്ത് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം ഇതിൽ നല്ലപോലെ അലിഞ്ഞ് കിട്ടണം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ചൂടാറാൻ വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആയുർവേദ മരുന്ന് സേവിക്കുന്നതിന് കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. പണ്ടുള്ള മുത്തശ്ശിമാർ പറഞ്ഞു തരാറുമുണ്ട് അല്ലേ? കാലത്ത് കുളിച്ച് ശരീരവും മനസ്സും ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയും. മലശോധനയൊക്കെ കഴിഞ്ഞ് വയറ് ക്ലീൻ ആയിരിക്കണം. ആ സമയത്ത് വേണം വെറും വയറ്റിൽ നമ്മളിത് കഴിക്കാൻ വേണ്ടി. പിന്നെ ഒരു അര മുക്കാൽ മണിക്കൂർക്ക് വേറെ ഒന്നും കഴിക്കാനും പാടില്ല. രാത്രിയാകുമ്പോൾ ഒരു ഏഴ് മണിക്കുള്ളിൽ തന്നെ ഇത് കഴിക്കണം. പിന്നെ ഉറങ്ങുന്ന നേരത്ത് വയറ് കാലിയാവുകയും വേണം. ഇങ്ങനെയൊക്കെയാണ് ആയുർവേദ വിധി പ്രകാരം മരുന്ന് കഴിക്കണമെന്ന് മുത്തശ്ശിമാർ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഞങ്ങളും ഫോളോ ചെയ്യാറുള്ളത് കേട്ടോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബി പിയും ഷുഗറും ഒക്കെ കുറച്ച് നല്ലൊരു ആരോഗ്യത്തോടു കൂടി നമ്മൾക്ക് ഒത്തിരി കാലം ജീവിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയി ഇനി വീണ്ടും കണ്ടുമുട്ടാം.